കാവ്യയുടെ ഫോൺ നമ്പർ പേരുമാറ്റി ദിലീപ് തന്റെ ഫോണിൽ സേവ് ചെയ്തതോടെ മഞ്ജു വാര്യർ പിടികൂടിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
നടിയെ ആക്രമിച്ച കേസ് മറ്റന്നാള് വിധി വരും. പക്ഷേ ഇതിനകത്ത് ഇപ്പൊ ആകെ കുഴഞ്ഞു കിടക്കുന്നത് പല പല ജീവിതങ്ങളാണ്. കാരണം ദിലീപും മഞ്ജു വാര്യറുമായിട്ടുള്ള വിഷയങ്ങൾ ഇതിനകത്ത് കൂട്ടിക്കലർന്ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആക്രമിക്കപ്പെട്ട നടി എന്തുകൊണ്ടാണ് ആക്രമിക്കപ്പെടാനായിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ആക്രമിക്കപ്പെടാൻ കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാവ്യ മാധവനുമായിട്ടുള്ള അവിഹിത ബന്ധമാണ് ഇതിനൊക്കെ കാരണ ഇതെല്ലാം കാരണമെന്ന് മഞ്ജു വാര്യർ ഡിവോഴ്സിനായിട്ട് മുന്നോട്ട് ഇറങ്ങി എന്നുമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വീട്ടിൽ താലിമാല ഊരി വെച്ച് മഞ്ജു വാര്യർ ഇറങ്ങിപ്പോയതുൾപ്പെടെ അടച്ചിട്ട കോടതി മുറിക്കകത്ത് നടന്നിട്ടുള്ള സകലമാന കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിധി മറ്റന്നാ വരും. പക്ഷേ ഇത്രയും നാളും ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അടച്ചിട്ട കോടതി മുറിക്കകത്ത് നടന്ന എല്ലാ സാധനങ്ങളും വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നുള്ളത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഇതിനെപ്പറ്റി മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോ നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് നടിയെ ആക്രമിച്ച കേസ്. മഞ്ജു വാര്യറും ദിലീപുമായിട്ടുള്ള ഡിവോഴ്സ്, അതിനെ തുടർന്ന് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നു, then നടിയെ ആക്രമിച്ചത്. ഇത് മൂന്നും കൂടി കണക്ട് ചെയ്താണ് ഇപ്പൊ ഫൈനലായിട്ട് കേസ് വിധി വരാൻ മറ്റന്നാ നിൽക്കുമ്പോഴത്തേക്കും അടച്ചിട്ട കോടതി മുറിക്കകത്താണ് നടക്കുന്നത്. നടിയെ ആക്രമിച്ച കേസാണ്, പുറത്തു വിടാൻ പാടില്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കോടതി മുറിക്കകത്ത് അടച്ചിട്ട രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഒരു ദിവസം കൂടി മാത്രം ബാക്കി നിൽക്കെ ഈ സാധനങ്ങളെല്ലാം വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കോടതി മുറിക്കകത്തുനിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്ന് തുടക്കത്തിൽ കേട്ട് നോക്കാം. എല്ലാ ന്യൂസ് ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
കൊച്ചി നഗരത്തിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ വിചാരണയിലെ വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങി. കാവ്യ മാധവനുമായുള്ള അവിഹിത ബന്ധം മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് നടി പറഞ്ഞതാണ് കൊട്ടേഷൻ ബലാത്സംഗത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. കാവ്യയുടെ ഫോൺ നമ്പർ പേരുമാറ്റി ദിലീപ് തന്റെ ഫോണിൽ സേവ് ചെയ്തതോടെ മഞ്ജു വാര്യർ പിടികൂടിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ കൊട്ടേഷൻ ബലാത്സംഗം എന്ന ആരോപണം പോലീസിന്റെ കെട്ടുകഥയെന്നാണ് ദിലീപ് കോടതിയെ അറിയിച്ചത്.
സംഭവം നിങ്ങളിപ്പോ കേട്ടിട്ടുണ്ടാവും. ഈ പറയുന്നത് പോലെ ഈ വിഷയത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് മഞ്ജു വാര്യറും ദിലീപുമായിട്ട് കല്യാണം കഴിയുന്നു, കുറെ നാൾ കഴിയുന്നു, മക്കളൊക്കെ ആവുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടി എന്ത് ചെയ്യുന്നു, മഞ്ജു വാര്യരുടെ അടുത്ത് ഇൻഫോം ചെയ്യുന്നു, ഇതുപോലെ കാവ്യ മാധവനുമായിട്ട് എന്തുണ്ട്, ദിലീപിന് അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഇൻഫോം ചെയ്യുന്നു. അതിനെ തുടർന്ന് ദിലീപ് കാവ്യയുടെ നമ്പർ മറ്റു പല പല പേരുകളിലായി മാറ്റി സേവ് ചെയ്യുന്നു. അവിടെ നിന്ന് മഞ്ജു വാര്യർ എന്ത് ചെയ്യുന്നു, ഈ പേരുകൾ മാറ്റി സേവ് ചെയ്യുന്നത് കണ്ടുപിടിക്കുന്നു. അവിടെ നിന്നാണ് ഈ കഥയുടെ തുടക്കം. ഇവർ തമ്മിലുള്ള എന്താ വിയോജിപ്പുകൾക്ക് കാരണമാകുന്നതും അവിടെ മുതലാണ്.
നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് വ്യക്തമായിട്ട് കേൾക്കാം.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ആറു വർഷമായി നടന്നുവന്ന വിചാരണയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ദിലീപ് കാവ്യ ബന്ധം അന്നത്തെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ അറിയുന്നത്. ദിലീപിന്റെ ഫോണിൽ ചില മെസ്സേജുകൾ മഞ്ജു കണ്ടു. രാമൻ, are you K അണ്ണൻ, മീൻ, വ്യാസൻ തുടങ്ങിയ പേരുകളിലായിരുന്നു കാവ്യയുടെ നമ്പർ ദിലീപ് ഫോണുകളിൽ സേവ് ചെയ്തിരുന്നത്.
കണ്ടോ, പല പല പേരുകളിലായിട്ടാണ് ഈ പറയുന്ന ദിലീപ് എന്ത് ചെയ്തത്, കാവ്യ മാധവന്റെ പേര് സേവ് ചെയ്തിരുന്നത്. രാമൻ, are U K അണ്ണൻ, മീൻ, വ്യാസൻ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന പോലെ മൂന്ന് നാല് നമ്പറുകൾ മാറ്റി സേവ് ചെയ്യണമെങ്കിൽ ഒരു നമ്പർ കണ്ടുപിടിക്കുമ്പോഴാണല്ലോ അടുത്തൊരു നമ്പറായിട്ട് സേവ് ചെയ്യുന്നത്. അപ്പം ഇതിന് മാത്രമുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ഇടയിൽ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം നമുക്ക് പൂർണ്ണമായിട്ടും ഉള്ളതാണോ കള്ളമാണോ എന്ന് പറയാൻ പറ്റത്തില്ല. കോടതി മുറിക്കകത്ത് നടന്നു എന്ന് പറയുന്ന സംഭവം ഇപ്പൊ ന്യൂസ് ചാനലുകളിൽ വന്നിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇതിനകത്തൊരു ഫൈനൽ കാര്യം എന്താണെന്ന് അറിയണമെങ്കിൽ മറ്റന്നാൾ തന്നെ അറിയേണ്ടി വരും. അപ്പൊ എല്ലാ കാര്യങ്ങളും മറ്റന്നാൾ വെളിയിൽ വരും. അപ്പൊ അതിനു മുന്നേ നമുക്കിപ്പോ പറയാൻ ഇങ്ങനെ പറ്റത്തുള്ളൂ. ഈ പറയുന്ന പോലെ കാവ്യ മാധവനും കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധത്തിന്റെ തുടക്കം മഞ്ജു വാര്യരുടെ മെസ്സേജുകളായിട്ട് കണ്ടുപിടിക്കുന്നു. പല പല തവണയായി എന്ത് ചെയ്യുന്നു, പേര് മാറ്റി സേവ് ചെയ്യുന്നുണ്ട്. മെസ്സേജ് കണ്ടുപിടിക്കുന്നതോടെയാണ് കഥ തുടങ്ങുന്നത്.
ഇതേ ചൊല്ലി ദിലീപുമായുണ്ടായ തർക്കമാണ് വിവാഹമോചനത്തിലേക്കടക്കം എത്തിയത്. ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ ഫോൺ നമ്പർ ദിലീപ് കാവ്യ എന്ന പേരിന്റെ ചുരുക്കമായ ദിൽ കാ എന്നും കാ ദിൽ എന്നുമാണ് സേവ് ചെയ്തിരുന്നതെന്നും പ്രോസിക്യൂഷൻ
ഡ്രൈവറിന്റെ ഫോണിൽ വരെ കാവ്യ മാധവന്റെ നമ്പർ സേവ് ചെയ്തിരുന്നത് ദിൽക്ക, അതായത് ദിലീപിന്റെ ദില്ലും കാവ്യയുടെ കായും, ദിൽക്ക നേരെ തിരിച്ച് കാദിൽ, അങ്ങനെയാണ് സേവ് ചെയ്തിരുന്നത്. അപ്പൊ ഇതെല്ലാം ഈ പറയുന്നത് പോലെ കോടതിയിൽ വന്ന് പറയുമ്പോൾ തെളിവില്ലാതെ പറയാൻ പറ്റത്തില്ല. അപ്പം കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് ഈ ന്യൂസ് ചാനലുകളിലൂടെ പുറത്തു വരുന്നത്. നമുക്കിതിനകത്ത് സത്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കൂട്ടി ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ചെയിൻ കണക്ഷൻസ് എല്ലാതുമായിട്ട് എല്ലാതും ഇതുമായിട്ടും ഉണ്ട്. നടി ആക്രമിക്കപ്പെട്ടത്, നടി ഈ കാര്യം മഞ്ജു വാര്യരെ ഇൻഫോം ചെയ്യുന്നു, മഞ്ജു വാര്യർ ഇത് കണ്ടെത്തുന്നു, അതിനുശേഷം അവരെ ഡിവോഴ്സ് ആവുന്നു, കാവ്യയുമായിട്ട് വിവാഹം കഴിക്കുന്നു, then ഈ പറയുന്ന ആക്രമണം. എന്താണിത്?
വിചാരണ വേളയിൽ കോടതി അറിയിച്ചിട്ടുണ്ട്. കാവ്യ ദിലീപ് ബന്ധത്തെപ്പറ്റി ആക്രമിക്കപ്പെട്ട നടി മഞ്ജു വാര്യരോട് പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് കൊട്ടേഷൻ ബലാത്സംഗത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഈ ബന്ധം അറിഞ്ഞതിന് പിന്നാലെയാണ് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴിന് താലിമാല ദിലീപിന്റെ വീട്ടിൽ ഊരിവെച്ച് മഞ്ജു ഇറങ്ങിപ്പോയതെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ്
പ്രോസിക്യൂഷൻ അറിയിച്ചിരിക്കുന്നത് മഞ്ജു വാര്യർ ഈ വിവരം അറിഞ്ഞ് എല്ലാം കൺഫേം ആയപ്പോൾ എന്ത് ചെയ്തു, താലിമാല വീട്ടിൽ ഊരി വെച്ച് എനിക്കിനി ഭാര്യയായിട്ട് തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അനൗൺസ്മെന്റ് ആണല്ലോ അത്. ഇറങ്ങി അങ്ങ് പോയി. ഇതൊക്കെ ഇത്രയും നാൾ പുറത്തു വരാതിരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കോടതി മുറിക്കകത്ത് നിന്ന് പുറത്തു വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ ലീക്ക് ആകുന്നു എന്നാണ് ആലോചിക്കുന്നത്. കാരണം അടച്ചിട്ട മുറിയാണ്, ആക്രമിക്കപ്പെട്ട കേസായതുകൊണ്ടായിരിക്കും അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം പുറത്തു വരണമെങ്കിൽ അന്തമാതിരി അളവിന് ഇതിനകത്ത് നാലാണടെ ഇങ്ങനെ ഈ ന്യൂസ് ചാനൽസിന് ലീക്കാക്കി കൊടുക്കുന്നത്.
കെട്ടിപ്പൊക്കിയ കള്ളക്കഥകളാണ് കൊട്ടേഷൻ ആരോപണമെന്നാണ് ദിലീപ് വിചാരണ കോടതിയിൽ നിലപാടെടുത്തത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം തകരാൻ ആക്രമിക്കപ്പെട്ട നടി ഒരു കാരണമായിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് ദിലീപ് എട്ടാം പ്രതിയായ കേസിൽ കോടതി വിധി പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യൻ.
എന്തായാലും എട്ടാം തീയതി മറ്റന്നാൾ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് വിധി അറിയാം. ദിലീപ് ആക്രമിക്കപ്പെട്ട നടി മഞ്ജു വാര്യർ, കാവ്യ എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇവരുടെ എന്താ പറയാ, ഈ പറയുന്ന ലൈഫ് വെച്ചിട്ടുള്ള ഒരു കളിയാണത്. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ദിലീപിന്റെ പുതിയ മൂവി എല്ലാം വരാനിരിക്കുവാണ്. അതും എനിക്ക് തോന്നുന്നു പതിനാറാം തീയതി പതിനേഴാം തീയതി സംതിങ് അടുപ്പിച്ചിട്ടാണ് വരാൻ പോകുന്നത്. താലിമാല വരെ ഊരി വെച്ച് മഞ്ജു വാര്യർ പോയി. പക്ഷെ ദിലീപ് ഉന്നയിക്കുന്നത് ഈ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു വിഷയമൊന്നും അല്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്കിതിനകത്ത് കറക്റ്റായിട്ട് പ്രോപ്പറായി ഒരു മറുപടി പറയാനായിട്ട് ഫൈനൽ വിധി കോടതി പറഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്ന് ഈ കോടതി മുറിക്കകത്ത് നിന്ന് ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളതാണോ കള്ളമാണോന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന ന്യൂസ് ചാനലുകളിൽ വരുന്ന വെച്ച് നോക്കുമ്പോൾ ഇതിനെല്ലാത്തിനും തമ്മിൽ ഒരു പോയിന്റ് ഓഫ് കണക്ഷൻസ് ഉണ്ട്. അപ്പൊ ഈ പോയിന്റ് ഓഫ് കണക്ഷൻസ് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റ് ആണ്. പക്ഷെ നമുക്കതിന് പൂർണ്ണമായിട്ടും കറക്റ്റ് ആണെന്ന് പറയാനായിട്ട് നമുക്ക് മൊത്തമായിട്ടുള്ള കാര്യം അറിയത്തുമില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുന്ന കുറെ കാര്യങ്ങൾ, ന്യൂസ് ചാനലുകളിൽ വരുന്നത്, കോടതിയിൽ നിന്ന് വരുന്ന ഓരോരോ സമയത്തുള്ള കേസ് മാറ്റി വെപ്പ്, അത് ഇതൊക്കെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. എന്തായാലും സത്യം ജയിക്കട്ടെ, ആരുടെ ഭാഗത്താണോ സത്യമുള്ളത് അവർ ജയിക്കട്ടെ എന്ന് മാത്രമേ പറയാനായിട്ട് പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യാം. നമുക്ക് കാത്തിരിക്കാം, മറ്റന്നാളത്തെ വിധി എന്താണെന്ന് അറിയാൻ കേരളം ഒട്ടാകെ കാത്തിരിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.